മുപ്പത്താറ് മാസം പഠിച്ചിട്ട് ആകെ അഞ്ച് മാസം പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് അഞ്ച് മാസം എക്സാമിന് വേണ്ടി പഠിച്ച് പഠിച്ച് ഒരു കുട്ടിയുടെ നോളജിന് ആരെങ്കിലും പണി തരുമോ? ആ പണിക്ക് എന്തെങ്കിലും പൈസ ഉണ്ടാവോ? ഞാൻ നേരത്തെ പറഞ്ഞ ഒരാൾ പതിനയ്യായിരം ഇരുപതിനായിരം ശമ്പളം തരണമെങ്കിൽ അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള സ്കില്ലും നോളജും എക്സ്പീരിയൻസും വേണ്ടേ? ഈ അഞ്ച് മാസം എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ആൾക്ക് എന്ത് നോളജും എന്ത് എക്സ്പീരിയൻസ് എന്ത് സ്കില്ലും ഉണ്ടാവുക? കുറവായിരിക്കും അല്ലേ? അവിടെ ഞാൻ എപ്പോഴും കുട്ടികളോട് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഫഷണൽ കോഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാല്യൂ കൂടുതലായിരിക്കും. That can be C A, A C C A, C M A, anything, any professional course വളരെ നല്ലതാണ്. നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, കാശുള്ളവർ മാത്രം പഠിക്കുന്ന കോഴ്സാണ് ഇതൊക്കെ തെറ്റിദ്ധാരണ കേട്ടോ. സി എ പഠിക്കാൻ പൈസ ഒന്നും വേണ്ട, സി എസ് പഠിക്കാനും കാശ് വേണ്ട, C M A India പഠിക്കാനും വലിയ പൈസ ഒന്നുമില്ല. ആരെങ്കിലും സി എം എ ഇന്ത്യ ചെയ്യുന്നുണ്ടോ? ഏ കാശ് എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കോച്ചിങ് സെൻ്റർ ആയിരിക്കും, അല്ലാണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും കൊടുക്കണ്ട. ഗവൺമെൻറ് കോഴ്സാണ്, സെൻട്രൽ ഗവൺമെൻറ് കോഴ്സുകളാണ്, പൈസ ഉണ്ട്. That doesn't mean it's very expensive, it's not at all expensive. Compare with any other. നിങ്ങൾ ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാലും ഇത് ഇപ്പോഴും വളരെ നോമിനൽ എമൗണ്ട് ആണ് ഈ പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് കോഴ്സുകളൊക്കെ. C A, C S, C M A India തുച്ഛമായ എമൗണ്ടാണ് ഇല്ലേ? ബുക്കും തരും അവർ പഠിക്കാൻ. എന്താ വേണ്ടത്? വായിച്ചാൽ മനസ്സിലാകാൻ പറ്റുന്ന നമുക്ക് അറ്റ്ലീസ്റ്റ് കുറച്ച് ഫോക്കസ് ഉണ്ടായിരിക്കണം, കുറച്ച് കോൺസെൻട്രേഷൻ ഉണ്ടായിരിക്കണം.